ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയുടെ പേര് ജവഹർലാൽ നെഹ്റു എന്നാണ് എന്ന് പോലും അറിയാത്ത SFIയുടെ നേതാവ് ശിവരഞ്ജിത്തിന് PSC പരീക്ഷാ ക്രമക്കേടിൽ ഒന്നാം റാങ്ക് കിട്ടുന്നു.
സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
വാഴക്കുല തൊട്ട് അബദ്ധ പഞ്ചാംഗങ്ങളായി മാറിയ ഒരു തീസിസിന് PhD degree award ചെയ്യുന്നു. അപ്പോഴും പറയുന്നു സാങ്കേതിക തകരാറ്.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
PM Arsho എന്ന് പറയുന്ന SFIയുടെ സംസ്ഥാന സെക്രട്ടറി. അപ്പൊ അദ്ദേഹത്തിന് പരീക്ഷ എഴുതുവാൻ കഴിഞ്ഞില്ല, ജയിലിലായിരുന്നു എന്നൊക്കെ അദ്ദേഹം ഇങ്ങനെ വളരെ വീരസ്യത്തോടു കൂടി പറയുന്നത് കേട്ടു. പറച്ചില് കേട്ടാൽ മഹാത്മാഗാന്ധിയോടൊപ്പം ഉപ്പ് സത്യാഗ്രഹത്തിൽ ഉപ്പ് കുറുക്കിയതിന്റെ ബ്രിട്ടീഷുകാരെടുത്ത കേസിന്റെ ഭാഗമായിട്ടാണ് ജയിലിൽ പോയതെന്ന് തോന്നിപ്പോകും. അല്ല, തൊട്ടടുത്തിരുന്ന് പഠിച്ചുകൊണ്ടിരുന്ന വിദ്യാർത്ഥിയുടെ നെഞ്ചിലേക്ക് കത്തിയെടുത്ത് കുത്തി കൊല്ലുവാൻ ശ്രമിച്ച കേസിനകത്ത് ആ അതേ കുറ്റം തന്നെ മറ്റൊരു വിദ്യാർത്ഥിയിൽ ആവർത്തിക്കപ്പെട്ടപ്പോഴാണ് ഹൈക്കോടതി ഇടപെട്ടിട്ട് ഈ ചെറുപ്പക്കാരന്റെ ജാമ്യം റദ്ദ് ചെയ്യപ്പെട്ടിട്ടുള്ളത്.
ഇപ്പൊ കറക്റ്റ്, അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
ആർഷോ എഴുതാത്ത പരീക്ഷ പാസ്സായി എന്നാണ് ഇവിടെ മുന്നോട്ട് വെക്കുന്ന ആക്ഷേപം. ഈ ആക്ഷേപം ഇന്നലെ രാവിലെ KSU പ്രവർത്തകർ പൊക്കിപ്പിടിച്ച് കൊണ്ടുവന്ന സമയം മുതൽ ഇവിടെ മാധ്യമ പ്രവർത്തകർ ഓൺ എയറിൽ ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കുക, കഴിഞ്ഞ് 36 മണിക്കൂറായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതാ നിന്റെ വിഷമം.
ഈ ആക്ഷേപം മുന്നോട്ട് കൊണ്ടു വെക്കുമ്പോൾ ഈ മാധ്യമ പ്രവർത്തകരെങ്കിലും, മാധ്യമ പ്രവർത്തകരാണല്ലോ, അല്ലാതെ KSUവിന്റെ ഓഫീസിലെ പ്രവർത്തകരല്ലല്ലോ, മാധ്യമ പ്രവർത്തകരെങ്കിലും എന്താണ് KSU മുന്നോട്ട് വെക്കുന്ന വസ്തുത എന്നുള്ളത് പരിശോധിക്കണ്ടേ?
താൻ ആരുവാ?
മഹാരാജാസ് കോളേജിന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധപ്പെടുത്തിയ PM Arsho എഴുതാത്ത പരീക്ഷ വിജയിച്ചു എന്നുള്ള വാർത്ത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതിൽ താങ്കൾ കാണുന്ന തെറ്റെന്താണ്?
ഒരു തെറ്റുമില്ല, ഫുൾ ശരി.
ഇന്നലെ മഹാരാജാസ് കോളേജിന്റെ പ്രിൻസിപ്പൽ പറഞ്ഞ എന്താണ്? ഈ വാർത്ത മഹാരാജാസ് കോളേജ് നിഷേധിച്ചോ?
നിങ്ങൾ റിപ്പോർട്ട് ചെയ്തൊരു തെറ്റില്ല, നിങ്ങൾ ശരിയായ റിപ്പോർട്ടിംഗ് നടത്തിയത്.
എടാ എൽദോ, നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ.
ഈ മാധ്യമ പ്രവർത്തകർക്ക് എന്ത് ഇത് വെബ്സൈറ്റിലൊന്ന് കയറി നോക്കുമ്പോ മറ്റുള്ള തേർഡ് സെമസ്റ്റർ റിസൾട്ട് അവിടെ കിടക്കുന്നുണ്ടല്ലോ.
അല്ല, ഈ മഹാരാജാസ് കോളേജിന്റെ വെബ്സൈറ്റിൽ ഒരു മാധ്യമ പ്രവർത്തകനായി എനിക്ക് കയറി നോക്കാൻ പറ്റുമോ?
മാധ്യമ പ്രവർത്തകരെ നിങ്ങൾക്ക് എവിടുന്നാ കിട്ടിയത്? നിങ്ങൾക്ക് നിങ്ങൾക്ക് റിസൾട്ട് എവിടുന്നാ കിട്ടിയത്?
അത് പാസ്വേഡ് പ്രൊട്ടക്ടഡ് അല്ലേ? പാസ്വേഡ് പ്രൊട്ടക്ടഡ് അല്ലേ?
നിങ്ങളൊരു മണ്ടനായി പോയല്ലോ.
അങ്ങനെ മാധ്യമങ്ങളെ വെറുതെ വിടാൻ വേണ്ടി ഉദ്ദേശിക്കുന്നില്ല. KSU പ്രവർത്തകരാണല്ലോ നിങ്ങൾക്ക് രേഖ തന്നത്. നിങ്ങൾ വെബ്സൈറ്റ് കയറി നോക്കിയെങ്കിൽ പാസ്വേഡ് പ്രൊട്ടക്റ്റഡ് ആയ ആ റിസൾട്ട് കണ്ടെങ്കിൽ നിങ്ങൾക്ക് രേഖ നൽകിയ KSU card password വാങ്ങാലോ.
സത്യത്തിൽ താൻ മണ്ടനാണോ അതോ മണ്ടനായിട്ട് അഭിനയിക്കുക?
ആ റിസൾട്ടിൽ KSU പ്രവർത്തകർ ഉൾപ്പെടെ ക്ലാസ്സിലുണ്ടല്ലോ. എന്തോ നിങ്ങൾ എന്തൊക്കെ കണ്ടെത്തുന്നവരാ നിങ്ങൾ?
എന്തൊക്കെയാണ് അഫ്സൽ ഈ
എന്തൊക്കെ എന്ത് അല്ല പിന്നെ എന്താണ് ഞാൻ എന്താ പറയേണ്ടത്? നിങ്ങൾ എന്തുകൊണ്ട് നോക്കിയില്ല?
കാര്യം പറഞ്ഞ മനസ്സിലാകത്തില്ല.
ഇനി ഓക്കെ, നിങ്ങൾ നോക്കിയില്ല. സഖാവ് ആർഷോ
അല്ല, ഞങ്ങൾ കയറി നോക്കിയാലും ഈ രേഖ ഈ രേഖയായി തന്നെ കിടക്കുകയല്ലേ? ഈ 21 ബാച്ചിലെ വിദ്യാർത്ഥികളുടെ പരീക്ഷയ്ക്കൊപ്പം എഴുതാത്ത പരീക്ഷ വിജയിച്ചു എന്നുള്ള രേഖ അപ്പോഴും രേഖയായി തന്നെ കിടക്കുകയല്ലേ?
സാർ, ഇവൻ ഒരു മണ്ടൻ.
KSU ഉന്നയിച്ച കനമേറിയ ആക്ഷേപത്തെ, SFI സംസ്ഥാന സെക്രട്ടറിക്കെതിരെ കനമേറിയ ആക്ഷേപമാണ് നിങ്ങൾ ഉന്നയിച്ചത്. ആ ആക്ഷേപം വസ്തുതാപരമാണോ എന്ന് വസ്തുനിഷ്ഠമായി നിങ്ങൾ പരിശോധിച്ചില്ല എന്നുള്ള വിമർശന ഞാൻ വെക്കുന്നത്.
അങ്ങനെ തടി വരാൻ നോക്കണ്ട.
ഇനി ആർഷോയുടെ KSU നിങ്ങളും പുറത്തുവിട്ട റിസൾട്ടിനെ കുറിച്ച് പറഞ്ഞു തരാം ഞാൻ. ആ റിസൾട്ട് നേരത്തെ പറഞ്ഞു.
KSU പുറത്തുവിട്ടതല്ല, മഹാരാജാസ് കോളേജ് വെബ്സൈറ്റിൽ പുറത്തുവിട്ട റിസൾട്ട് അങ്ങനെ പറയൂ.
പക്ഷെ ഞങ്ങൾക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റത്തില്ല.
അതിൽ തന്നെ വേറെ റിസൾട്ട് ഉണ്ടായിരുന്നു, നിങ്ങൾ പരിശോധിച്ചില്ല. ഞാൻ അതിലേക്ക് പറഞ്ഞു, ഞാൻ അതിലേക്ക് ഇനി കൂടുന്നില്ല. കാരണം നിങ്ങൾ എനിക്ക് പറയാനുള്ള വിമർശനം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ജനങ്ങളാണല്ലോ കേൾക്കുന്നവർ വിലയിരുത്തട്ടെ.
എന്തായാലും അഫ്സൽ മാധ്യമങ്ങൾക്കെതിരെ അല്ലല്ല, ഒരൊറ്റ കാര്യം, ഒരു ഡസൻ കാര്യങ്ങൾ പറയും.
രാഹുൽ മാങ്കൂട്ടത്തിൽ
ഞാനത് വളരെ എന്താണ് വളരെ സഹിഷ്ണുതയോടെ വിനയത്തോടെ ഇനിയും പറയാനിരിക്കുന്ന കാര്യങ്ങൾ കൂടി ഞാൻ ഉൾക്കൊള്ളുകയാണ്. കാരണം അതില്ലാതെ നിങ്ങൾക്ക് ഈ ചർച്ചയിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ കഴിയില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം.
ശീലായി പോയി, മാറ്റിക്കോളാം.
ആർഷോയെ നിങ്ങൾ ചേർത്ത് പിടിക്കാൻ തീരുമാനിച്ചാൽ കുറ്റവാളിയാകുന്നത് ഈ റിസൾട്ട് പബ്ലിസൈസ് ചെയ്തിട്ടുള്ള മഹാരാജാസ് കോളേജ്, അതിന്റെ അഡ്മിനിസ്ട്രേഷൻ ഗവൺമെന്റ് ആണ്. ആ ഗവൺമെന്റ് നയിക്കുന്നത് പിണറായി വിജയനാണ്, പ്രൊഫസർ R ബിന്ദുവാണ്. ഉന്നയിക്കുന്ന കോളേജിന്റെ പ്രിൻസിപ്പൽ ഡോക്ടർ VS Joy CPM നേതാവാണ്. ഈ ഡിപ്പാർട്ട്മെന്റിന്റെ മേധാവി ഡോക്ടർ വിനോദ് CPM നേതാവാണ്.
കഴിഞ്ഞോ? ഇല്ല സാർ, ഇതിനൊരു അന്ത്യമില്ലേ?
ആർഷോയെ നിങ്ങൾ ചേർത്ത് പിടിച്ചാൽ ഇത്രയേറെ CPM നേതാക്കന്മാരെ നിങ്ങൾക്ക് തള്ളേണ്ടി വരും. അവർ നടത്തിയ ഗൂഢാലോചന എന്തായാലും CPM-ന്റെ ഇംഗിതങ്ങൾ ഇനി ആർഷോയെ പൂട്ടാൻ വേണ്ടിയിട്ടാണെന്ന് വിചാരിച്ചു. അങ്ങനെയാണെങ്കിൽ പോലും CPM-ന്റെ ഇംഗിതങ്ങൾ നടത്തുന്ന വിളശാലകളായി സകാശാലകളായി സർവകലാശാലകൾ മാറുന്നു എന്നാണ് നിങ്ങൾ പറഞ്ഞതിന്റെ പരോക്ഷമായ അർത്ഥം.
മാറ്റി പറയാൻ പറ്റൂ, എനിക്കിങ്ങനെ അറിയുള്ളൂ.
എന്തുകൊണ്ടാണ് ആർഷോയുടെ വിഷയമായാലും SFI നേതാവായ വിദ്യയുടെ വിഷയമായാലും മറ്റ് ഷംസീറിന്റെ ഭാര്യയുടെ നിയമനമായാലും KK രാഗേഷിന്റെ ഭാര്യയുടെ നിയമനമായാലും MB രാജേഷിന്റെ ഭാര്യയുടെ നിയമനമായാലും സാങ്കേതിക പിഴവുകളുടെയും കോയിൻസിഡൻസുകളുടെയും ഒരു പേമാരി തന്നെ ഉണ്ടാകുന്നതെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട വിഷയമല്ലേ?
നീയും കൊടുക്കും.
ഒന്ന്, വിദ്യയുടെ PhD-യുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ വരുന്നു. PhD-കൾ കേരളത്തിൽ SFIക്കാർ ചെയ്യുന്ന PhD-കളെ പറ്റിയൊക്കെ വേറൊരു പ്രത്യേക ഗവേഷണം നടത്തി അത് കൃത്യമായി പ്രബന്ധം അവതരിപ്പിച്ചാൽ അയാൾക്കൊരു PhD കിട്ടാനുള്ള സ്കോപ്പ് ഉണ്ട്.
100% ഞാൻ യോജിക്കുന്നു.
ഇതുപോലെയുള്ള വാർത്തകൾ
ഏത് ഭാഷയിലാണ് പറഞ്ഞത്
അയ്മനം സിദ്ധാർത്ഥന്മാർക്കിടയിൽ ഷാജർ ഖാനെ പോലുള്ള ആളുകളുടെ രാഷ്ട്രീയം നല്ല രാഷ്ട്രീയം തന്നെയാണ് എന്ന് തന്നെയാണ് എനിക്ക് പറയാനായിട്ടുള്ളത്.
കുറെ നേരമായി
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
എനിക്ക് പറയാനായിട്ടുള്ളത് എന്താണ് ചങ്ങാതി ഒരു നിലവാരം.
ഞാനത് ഏത് ഭാഷയിലാണ്
പറഞ്ഞത് നേതാവാകാൻ പ്രത്യേകിച്ച്
നിങ്ങൾ ഞാനത് ഏത് ഭാഷയിലാണ് ഞാനത് ആക്ഷേപ
ചങ്ങാതി കമ്മിറ്റിയിലൊക്കെ സംസാരിക്കുന്ന പോലെ SFI കുറച്ചും കൂടെ ഒക്കെ പക്വത കാണിക്കണ്ടേ?
ഒരു മാറ്റമില്ലല്ലോ.
SFI പക്വതയൊക്കെ വിട്ടിട്ട് ചാനൽ ചർച്ചകൾ വന്നിരിക്കുമ്പോൾ നിങ്ങളുടെ പാർട്ടിക്കാർ മാത്രമല്ല കാണുന്നത്, കുറച്ചുകൂടി പൊതുസമൂഹം
ക്ഷമിക്കണം, എന്തായാലും ഒരു 30 സെക്കൻഡ്
എന്താണ്
അഫ്സലിനോട് ചോദിക്കണമെന്നുണ്ടായിരുന്നു, നമ്മുടെ സമയം അവസാനിച്ചു. ഒറ്റ കാര്യം.
മതി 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 മതി.